വോട്ട് ചെയ്യാനായി ഇന്നലെ മുതൽ വനത്തിലൂടെ കിലോമീറ്ററുകളോളം നടന്ന് പോളിംഗ് ബൂത്തിലെത്തിയ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട വയോധികന് വോട്ട് ചെയ്യാനായില്ല. കരുളായി വനമേഖലയിലെ മധുവിനാണ് രേഖകൾ കയ്യിലില്ലാത്തതിനാൽ വോട്ട് ചെയ്യാനാകാതെ മടങ്ങേണ്ടി വന്നത്. കരുളായി, വഴിക്കടവ്, പോത്തുകൽ എന്നീ പഞ്ചായത്തുകളിലായി വനമേഖലയിൽ 3 പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്.
കരുളായി വനത്തിലെ മീൻമുട്ടിയിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി നെടുങ്കയത്തെ പോളിംഗ് ബൂത്തിലേക്ക് ഇന്നലെ പുറപ്പെട്ടതാണ് മധു. വനംവകുപ്പ് വാച്ചറുടെ സഹായത്തോടെ കാട്ടിലൂടെ നടന്നും ജീപ്പിൽ കയറിയും മധു ബൂത്തിലെത്തി. എന്നാൽ കയ്യിൽ രേഖകളില്ലാത്തതിനാൽ വോട്ട് ചെയ്യാനായില്ല. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ പുതുക്കാനായി നൽകിയിരിക്കുകയാണ്. വോട്ട് തേടി സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോ വന്നിട്ടില്ല. വോട്ട് ചെയ്തെന്നറിഞ്ഞ് ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് നെടുങ്കയത്തെ ബൂത്തിലേക്ക് എത്തിയത് എന്ന് ചോളനായ്ക്ക വിഭാഗക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വോട്ട് ചെയ്യാൻ പറ്റിയോ?
ഇല്ലില്ല.
സങ്കടമുണ്ടോ?
ആ, ഉണ്ട്.
ഈ വോട്ട് ചോദിച്ച ഏതെങ്കിലും സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളോ അവിടെ വന്നായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. ഈ അവസ്ഥ ഒന്ന് കണ്ട് മനസ്സിലാക്കണം.
വഴിക്കടവ് വനത്തിനുള്ളിലെ പുഞ്ചക്കൊല്ലിയിൽ 256 ആദിവാസികൾക്ക് വേണ്ടിയും പോളിംഗ് ബൂത്ത് ഒരുക്കിയിരുന്നു. 2018 പ്രളയത്തിൽ തകർന്ന പാലം ഇതുവരെ പുനർനിർമ്മിക്കാത്തതിനാൽ പുഴയിലൂടെ ചങ്ങാടത്തിൽ സാഹസികമായാണ് അവർ എന്നും വഴിക്കടവിലേക്ക് വരുന്നത്. വോട്ട് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തി.
പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞാൽ പാലം, അതാണ് മെയിൻ പ്രശ്നം. മഴക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ്.
വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു അനുകൂലം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ രണ്ട് കോളനിയായിട്ട് അങ്ങനെ തന്നെ നിൽക്കണത്.
എല്ലാ കൊല്ലം വോട്ട് ചെയ്യാറുണ്ട്. ബുദ്ധിമുട്ടാണ്.
പോത്തുകല്ല് പഞ്ചായത്തിലെ വാണിയമ്പുഴയിലും വനത്തിനുള്ളിൽ പോളിംഗ് ബൂത്ത് ഒരുക്കിയിരുന്നു. Team reporter, Nilambur.